എല്ലാ കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ പണിമുടക്കിനെ കുറിച്ചുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെയുള്ള വിദ്യാഭ്യാസ വാർത്തകളും അവധി മൂലമുള്ള അറിയിപ്പുകളും തത്സമയം ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് ഇന്ന് അർദ്ധരാത്രി മുതൽ KSRTCയിലെ ഒരു വിഭാഗം ജീവനക്കാർ പണിമുടക്കും. കോൺഗ്രസ് അനുകൂല യൂണിയനുകളുടെ കൂട്ടായ്മയായ TDF, അതായത് ട്രാൻസ്പോർട്ട് ഡെമോക്രാറ്റിക് ഫെഡറേഷനാണ് പണിമുടക്ക് ആഹ്വാനം ചെയ്തത്. ചൊവ്വാഴ്ച രാത്രി 12 മണി വരെയാണ് പണിമുടക്ക്. ശമ്പളവും പെൻഷനും കൃത്യമായി നൽകണമെന്നാവശ്യപ്പെട്ടാണ് പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്നാൽ ഇതിനെതിരെ അതിരൂക്ഷമായിട്ടാണ് ഗതാഗത വകുപ്പ് മന്ത്രി പ്രതികരിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥികൾ കൂടുതൽ ആശ്രയിക്കുന്ന ഒരു ഗതാഗത സംവിധാനമായ KSRTCയിലെ ഒരു വിഭാഗം പണിമുടക്കുന്നതിനാൽ ഇത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെ സാരമായി ബാധിക്കാൻ സാധ്യതകൾ ഉണ്ട്. അതേസമയം പണിമുടക്കിനെ തുടർന്ന് ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിക്കുന്ന സാഹചര്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇതുപോലെയുള്ള വിദ്യാഭ്യാസ വാർത്തകൾ തത്സമയം ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. നന്ദി.